നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters പുതിയ പരിശീലകനായി Mikael Stahre പ്രഖ്യാപിച്ചത് മുതൽ അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ കരിയറിനെ കുറിച്ചുമൊക്കെ കൂടുതൽ അറിയാൻ സ്വാഭാവികമായിട്ടും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വലിയ താല്പര്യമുണ്ട്. ബ്ലാസ്റ്റേഴ്സ് തന്നെ അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ, ഒരു ഷോർട്ട് പ്രൊഫൈൽ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരാധകർക്ക് അതിലൂടെ കാര്യങ്ങൾ വ്യക്തമായിട്ടും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നാൽപ്പത്തി എട്ടുകാരനായിട്ടുള്ള സ്വീഡിഷ് പരിശീലകനാണ് Mikael Stahre. വ്യത്യസ്ത ക്ലബ്ബുകൾ അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം നാല് വ്യത്യസ്ത കിരീടങ്ങൾ നാല് കിരീടങ്ങൾ വ്യത്യസ്ത ക്ലബ്ബുകൾക്കൊപ്പം നേടിയിട്ടുമുണ്ട്. വ്യത്യസ്ത കോണ്ടിനെന്റുകളിൽ കോച്ചായിട്ട് പരിചയമുള്ളയാളാണ് അദ്ദേഹം. സ്വീഡനിലും നോർവേയിലും ഒക്കെ കോച്ചായിട്ടുണ്ട്. കൂടാതെ അദ്ദേഹം യു എസ് എയിൽ അദ്ദേഹം കോച്ചായിട്ടുണ്ട്. പിന്നെ ഏഷ്യയിൽ തന്നെ ചൈനയിലും തായ്ലൻഡിലുമൊക്കെ കോച്ചായിട്ടുണ്ട്. ഒടുവിൽ ഇപ്പോൾ ഇതാ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തി എത്തിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ രണ്ട് പതിറ്റാണ്ട് കാലമായിട്ട് അദ്ദേഹം കോച്ചായിട്ട് അനുഭവ സമ്പത്തുള്ളയാളാണ്. കൂടാതെ അദ്ദേഹത്തിനൊരു റെപ്യൂട്ടേഷൻ, ടാക്ടിക്കൽ അക്യുമെൻ എന്ന രൂപത്തിൽ അദ്ദേഹത്തിന്റെ ഒരു റെപ്യൂട്ടേഷൻ, അതായത് പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ള ഒരു ടാക്ടീഷ്യൻ എന്ന രൂപത്തിൽ തന്നെയാണ് അദ്ദേഹത്തെ പരിഗണിക്കുന്നത്. കൂടാതെ അദ്ദേഹത്തിന് മികച്ച ലീഡർഷിപ്പ് ക്വാളിറ്റീസും ഉണ്ട്. അദ്ദേഹത്തിന്റെ കോച്ചിങ് കരിയർ വ്യത്യസ്ത രാജ്യങ്ങളിലായിട്ട് ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. വിശദമായിട്ട് നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ കോച്ചിങ് കരിയർ ആരംഭിക്കുന്നത് വാസ്ബി യുണൈറ്റഡിലൂടെയാണ്. ആ ക്ലബ്ബ് എ എഫ് സി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ക്ലബ്ബാണ്, സ്വീഡിഷ് ക്ലബ്ബാണ്. ആ സ്വീഡിഷ് ക്ലബിലൂടെയാണ് അദ്ദേഹം തൻ്റെ പരിശീലന കരിയർ ആരംഭിക്കുന്നത്. അതിനുശേഷം എ കെ അദ്ദേഹം പരിശീലിപ്പിക്കുന്നു. പിന്നെ ഗ്രീസിലേക്ക് പോയിട്ട് പെനോനിയോസിനെ പരിശീലിപ്പിക്കുന്നു. അതുപോലെ മടങ്ങി സ്വീഡനിലേക്ക് തന്നെ എത്തിയിട്ട് I F K ഗോട്ട്ബർഗിനെ പരിശീലിപ്പിക്കുന്നു. ചൈനയിൽ പോയിട്ട് ഡാലിയൻ ഇഫാങ്ങിനെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്ത ക്ലബ്ബുകളെ വ്യത്യസ്ത രാജ്യങ്ങളിൽ പോയി വ്യത്യസ്ത കോണ്ടിനെന്റുകളിൽ പോയി അദ്ദേഹം പരിശീലിപ്പിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടില് എം എൽ എസ് ക്ലബ്ബായിട്ടുള്ള സാൻജോസ് എർത്ത് കേക്കിന്റെ പരിശീലകനായിരുന്നു. ഇപ്പം ഏറ്റവും ഒടുവില് അദ്ദേഹം ഉതായ് താനി എന്ന് പറയുന്ന തായ്ലൻഡ് ക്ലബിന്റെ കോച്ചായിട്ട് ആണ് ഒടുവിൽ അദ്ദേഹം ഉണ്ടായിരുന്നത്. എന്നാലും അദ്ദേഹത്തിന്റെ ഒരു വിന്നിംഗ് പെർസെൻറ്റേജ് ഒക്കെ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നാനൂറിലധികം മത്സരങ്ങൾ അദ്ദേഹം ടീമുകളെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. അതിൽ നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഒമ്പതാണ് അദ്ദേഹത്തിന്റെ ഒരു വിന്നിംഗ് പെർസെൻറ്റേജ് ഇപ്പോഴുള്ളത്. വ്യത്യസ്ത കിരീടങ്ങൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഇപ്പം എ കെക്കൊപ്പം അദ്ദേഹം മൂന്ന് കിരീടങ്ങൾ നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഒമ്പതില് അവിടുത്തെ ലീഗ് കിരീടം, ഓൾ സെൻസ്കൻ എന്ന് പറയുന്ന അവിടുത്തെ ലീഗ് കിരീടമാണത്, അത് അദ്ദേഹം നേടിയിട്ടുണ്ട്. കൂടാതെ സെൻസ്ക ക്യൂപ്പൻ എന്ന് പറയുന്ന നോക്കൗട്ട് ടൂർണമെന്റിൽ അവിടെ കിരീടം ചൂടിയിട്ടുണ്ട്. കൂടാതെ സൂപ്പർ കപ്പ്, അവിടുത്തെ സൂപ്പർ കപ്പ് രണ്ടായിരത്തി പത്തില് കിരീടം ചൂടുകയുണ്ടായി. പിന്നെ I F K ഗോട്ട്ബർഗിനൊപ്പവും ഈ സ്വെൻസ്ക കപ്പൻ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് സീസണിലായിരുന്നു. തായ് ലീഗിൽ അദ്ദേഹം കോച്ച് ഓഫ് the month പുരസ്കാരമൊക്കെ നേടിയിട്ടുള്ള ആളാണ്. അങ്ങനെ ഒരു മികച്ച കോച്ചിനെ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പരിശീലക സ്ഥാനത്തേക്ക് അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.